റോയിച്ചായ, 2 ദിവസം മുമ്പ് വരെ സോഫിയ ഖുറേഷി എന്ന് പറയുന്നത് ഇന്ത്യയുടെ അഭിമാനമായിരുന്നു. എന്നാൽ ഇന്നലെ BJPയുടെ ഒരു മന്ത്രിക്ക് അവർ ഭീകരവാദിയുടെ സഹോദരിയായി. അവരുടെ മതം മാത്രം നോക്കിയാണ് ഈ വർഗീയ വിഷം ചീറ്റുന്നത്. ഇത് ഇന്ത്യക്ക് നല്ലതാണോ?
കഴിഞ്ഞ 10 വർഷമായിട്ട് നമ്മുടെ രാജ്യത്ത് ഇതൊരു പ്രതിഭാസം തന്നെയാണ്. എന്തിനും ഏതിനും ആൾക്കാരുടെ ജാതി തിരയുക, മനുഷ്യനെ ജാതിയുടെയും മതത്തിൻ്റെയും കളങ്ങളിൽ കുത്തി നിർത്തിക്കൊണ്ട് അവരെ അതിൻ്റെ പേരിൽ അധിക്ഷേപിക്കുക, വലിയ തോതിൽ ദേശീയത പറയുകയും ദേശസ്നേഹം പറയുകയും ഒക്കെ ചെയ്യുന്നവരാണ് ഇത് ഏറ്റവും കൂടുതൽ ചെയ്യുന്നത്. നമ്മൾ ഇന്ത്യക്കാരാണെന്നുള്ളൊരു വികാരമല്ല അവിടെ പറയുന്നത്. അവിടെ നിങ്ങളുടെ മതം, നിങ്ങളുടെ ജാതി, നിങ്ങളുടെ വർഗം, നിങ്ങൾ സ്ത്രീയാണോ പുരുഷനാണോ എന്നൊക്കെയുള്ള തരത്തിലാണ് ആൾക്കാരെ കള്ളികളാക്കി നിർത്തി ആക്രമിക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്യുന്നൊരു സംസ്കാരമാണ് കഴിഞ്ഞ ഒരു 10 വർഷമായിട്ട് ഇന്ത്യയിൽ എല്ലായിടത്തും ഉള്ളത്. അതിനകത്തുനിന്ന് നമ്മൾ വലിയ സാക്ഷരതയുള്ള സംസ്ഥാനമാണ് കേരളം എന്ന് പറയുന്നത് പോലും അവിടെ പോലും വലിയ തോതിലാണ് ഇത്തരത്തിലുള്ള ജാതീയമായ അധിക്ഷേപങ്ങളും ആക്രമണങ്ങളും വിദ്വേഷം പരത്തുന്ന തരത്തിലേക്ക് നമ്മുടെ ജനത മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ശ്രീജിത്ത് തുടക്കത്തിൽ പറഞ്ഞ പോലെ കേണൽ സോഫിയ ഖുറേഷി ഇന്ത്യക്കാരുടെ കഴിഞ്ഞ ഈ നമ്മൾ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇതിനെക്കുറിച്ച് വിവരിക്കാനായിട്ട്, രാജ്യത്തോടും ലോകത്തോടും വിവരിക്കാനായിട്ട് 2 വനിതാ സൈനിക ഓഫീസർമാരെയാണ് തിരഞ്ഞെടുത്തത്. ഒരുപക്ഷെ ഇന്ത്യയിൽ അതങ്ങനെ ഒരു സംഭവം തന്നെ ആദ്യമായിട്ടായിരുന്നു നമ്മുടെ വനിതാ ഓഫീസർമാർ. കാരണം അത് കൊണ്ടുവരുന്നതിന് സർക്കാരിനും നമ്മുടെ സൈന്യത്തിനും ഒരു പ്രത്യേക ഉദ്ദേശമുണ്ടായിരുന്നു. കാരണം സ്ത്രീകളുടെ സിന്ദൂരം മായ്ച്ചു കളഞ്ഞവർക്കെതിരെയുള്ള തിരിച്ചടിയായിരുന്നു നമ്മൾ ഓപ്പറേഷൻ സിന്ദൂർ എന്നുള്ള പേരിലാണ്.
operation സിന്ദൂർ.
അതുകൊണ്ട് തന്നെയാണ് ഈ 2 വനിതാ ഓഫീസർമാർ, ഒരു കേണൽ സോഫിയ ഖുറേഷിയും വിംഗ് കമാൻഡർ വ്യോമിക സിംഗും, അവർ രണ്ടുപേരും കൂടെ വന്നിരുന്നാണ് വിദേശകാര്യ സെക്രട്ടറിയോടൊപ്പം നിന്ന് ഈ പത്രസമ്മേളനങ്ങളുണ്ട്. അങ്ങനെ ഈ 2 സ്ത്രീകളെക്കുറിച്ചും വലിയ അഭിമാനത്തോടു കൂടിയാണ് നമ്മുടെ രാജ്യത്തെ ജനങ്ങളും സ്ത്രീകളും പുരുഷന്മാരും ചെറുപ്പക്കാരും ഒക്കെ തന്നെ അവരെക്കുറിച്ച് അന്വേഷിക്കുകയും അവരെ പ്രകീർത്തിക്കുകയും ഒക്കെ ചെയ്തു. അതേ സോഫിയ ഖുറേഷിയെക്കുറിച്ചാണ് മധ്യപ്രദേശിലെ ഒരു മന്ത്രി, കുൻവർ ഷാ എന്ന് പറയുന്ന മന്ത്രി, അവിടുത്തെ മന്ത്രിയാണ് BJPയുടെ. ആ മന്ത്രി ഈ കഴിഞ്ഞ തിങ്കളാഴ്ച വൈകുന്നേരം ഇൻഡോറിൽ നടന്ന ഒരു പൊതുയോഗത്തിൽ വെച്ചാണ് കേണൽ സോഫിയ ഖുറേഷിയെ അധിക്ഷേപിച്ചുകൊണ്ട് സംസാരിച്ചത്. അതായത് മോദിയുടെ സർക്കാർ ഭീകരവാദികൾക്ക് തിരിച്ചടി കൊടുത്തിട്ട് അതിനെക്കുറിച്ച് പറയിപ്പിക്കുന്നത് ഭീകരവാദികളുടെ സഹോദരിയെ കൊണ്ടാണ്. എന്തൊരു അധിക്ഷേപകരമായൊരു പ്രസ്താവനയാണ്. ഇന്ത്യയുടെ സേനയിൽ ജോലി ചെയ്യുന്ന വളരെ സമർത്ഥയായ ഒരു സ്ത്രീയെക്കുറിച്ചാണ് അവരുടെ ജാതി പറഞ്ഞ അധിക്ഷേപിക്കുക. ഇന്നലെ വരെ അവർ ഈ കടുത്ത രാജ്യസ്നേഹിയും അതിസമർത്ഥയായ സ്ത്രീയാണെന്ന് പ്രകീർത്തിക്കുകയൊക്കെ ചെയ്തതിന് ശേഷമാണ് പറയുകയാണ്, ഉത്തരവാദിത്തപ്പെട്ട ഭരണഘടനയെ തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്ത ഒരാളാണ് പറയുന്നത് അവർ ഭീകരവാദികളുടെ സഹോദരിയാണ്.
അപ്പോൾ എന്തൊരു അതിശയകരമായ വിദ്വേഷം പരത്തുന്ന, കാരണം അതിനെന്താണ്, അവരുടെ ജാതിയാണ് അല്ലെ അവരുടെ മതമാണ് അതിനകത്ത്. സേനയിലോ ജോലി ചെയ്യുന്ന ആരും അവരുടെ ജാതിയോ മതമോ അന്വേഷിച്ചിട്ടില്ല. അവരെല്ലാവരും രാജ്യസ്നേഹികളും അവരെല്ലാം ഈ രാജ്യത്തിന് വേണ്ടി പോരാടുന്നവരാണ്. അത് ഏത് മതത്തിൽപ്പെട്ടവരായാലും നമ്മൾ ഇന്ത്യക്കാരെന്നുള്ള ഒന്ന് എന്നുള്ളൊരു ചിന്തയാണ് സൈന്യത്തിൽ ജോലി ചെയ്യുന്ന എല്ലാവർക്കും ഉള്ളത്. അപ്പോൾ അവിടേക്ക് വരെ ഇത്തരത്തിലുള്ള വർഗീയ വിദ്വേഷം കുത്തിക്കയറ്റി വിടുകയാണ്. അതാണ് ഏറ്റവും വലിയ സങ്കടകരമായ സ്ഥിതിയാണ്. ഇത്ര ഒരു അധിക്ഷേപകരമായ പ്രസ്താവന ഒരു രാജ്യത്തെ സൈന്യത്തിൽ ജോലി ചെയ്യുന്ന ഒരു വ്യക്തിക്കെതിരെ ഇത്ര അധിക്ഷേപകരമായ പ്രസ്താവന നടത്തിയിട്ട് അതിനെ അപലപിക്കാൻ ആ പാർട്ടിയിൽപ്പെട്ടവരാരും ഇതുവരെ തയ്യാറായിട്ടില്ല.
പ്രധാനമന്ത്രി മോദി തന്നെ ഓരോ സൈനിക ക്യാമ്പിലും ചെന്ന് സൈനികരുടെ അടുത്ത് നന്ദി പറയുന്നു, അവരെ പ്രകീർത്തിക്കുകയും ചെയ്യുന്ന സമയത്താണ് ഈ അധിക്ഷേപകരമായ പ്രസ്താവന വന്നത്.
അത് തന്നെ ഈ സുപ്രീം കോടതി വരെ അഭിനന്ദിച്ചിട്ടുള്ള ഒരു ഓഫീസറാണ് സോഫിയ ഖുറേഷി എന്ന് പറയുന്നത്. അവർ നമ്മുടെ ഈ സേനയുമായി വിദേശ രാജ്യങ്ങളിൽ ഐക്യരാഷ്ട്ര സംഘടനയ്ക്ക് വേണ്ടി പോവുകയൊക്കെ വലിയ ട്രാക്ക് റെക്കോർഡുള്ള ഒരു സൈനിക ഓഫീസറാണ് അവർ. അപ്പോൾ അങ്ങനെയുള്ള ഒരാളെക്കുറിച്ചാണ് ഇത്ര അധിക്ഷേപകരമായ പ്രസ്താവന നടത്തുന്നത്. എന്നിട്ട് ആ മധ്യപ്രദേശിലെ മുഖ്യമന്ത്രിയോ മധ്യപ്രദേശിലെ BJP നേതാക്കളോ കേന്ദ്രത്തിലെ മന്ത്രിമാരോ പ്രതിരോധ മന്ത്രിയോ അല്ലെങ്കിൽ ആരും തന്നെ ആ പ്രസ്താവനയെ തള്ളിക്കളയാനോ അത് ശുദ്ധ മണ്ടത്തരമാണെന്നോ അധിക്ഷേപകരമായ പ്രസ്താവനയാണെന്നും പറയാൻ ഈ നിമിഷം വരെ തയ്യാറായിട്ടില്ല.
പ്രതിരോധ മന്ത്രിയോ
അപ്പം ഇതിനകത്ത് ഒരു സൂചനയുണ്ട്. ഇത്തരം പ്രസ്താവനകളെ ഭരിക്കുന്ന പാർട്ടി എപ്പോഴും പിന്തുണയ്ക്കുന്നതിൻ്റെ ഒരു ലക്ഷണമാണ് ഈ കാണുന്നത്. ഇതിനോട് തന്നെ ചേർന്ന് പറയേണ്ട ഒരു കാര്യമാണ്, ഈ Pahalgam ഏപ്രിൽ മാസം 22-ാം തീയതി Pahalgam ഇൽ നടന്ന ആക്രമണത്തിൽ മലയാളിയായ രാമചന്ദ്രൻ എന്ന് പറയുന്ന എറണാകുളം സ്വദേശിയായ ഒരാൾ കൊല്ലപ്പെട്ടു. അപ്പോൾ അന്ന് അദ്ദേഹത്തിൻ്റെ മകൾ ആരതിയും അവരുടെ രണ്ട് കൊച്ചുമക്കളും ആ സംഭവ സ്ഥലത്തുണ്ടായിരുന്നു. അവരായിരുന്നു അതിന് ദൃക്സാക്ഷികളായിട്ടുണ്ടായിരുന്നു. അവരെ അതിനുശേഷം നാട്ടിൽ വന്നപ്പോൾ അവർ മാധ്യമങ്ങളോടായി പറഞ്ഞു, എൻ്റെ ആ ദുർഘട സമയത്ത് എന്നെ സഹായിച്ച രണ്ട് സഹോദരന്മാർ, രണ്ട് ടാക്സി ഡ്രൈവർമാർ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരാണ് എനിക്ക് വേണ്ട എല്ലാ ഒത്താശകളും ചെയ്തത്. അപ്പോൾ എനിക്കിപ്പോൾ രണ്ട് സഹോദരന്മാർ കാശ്മീരിലുണ്ട് എന്നവർ
അത്രയും പറഞ്ഞത് മാത്രമേ ആരതിക്ക് ഓർമ്മയുള്ളൂ. കാരണം ആ രണ്ട് സഹോദരന്മാരായിട്ട് പറഞ്ഞ വ്യക്തികൾ മുസ്ലിം ആയതുകൊണ്ട് ഇവിടുത്തെ സംഘപരിവാർ സംഘടനകൾ പിന്നെ അങ്ങ് അഴിഞ്ഞാടുകയായിരുന്നു അവരുടെ.
അത് തന്നെ. പിന്നീട് എന്താണ്, ഏതൊക്കെ തരത്തിലാണ് അവരെ അവരുടെ വസ്ത്രധാരണത്തെ, അവരെ ലിപ്സ്റ്റിക് ഇട്ടു, അത് ചെയ്തു, ഇത് ചെയ്തു, അച്ഛൻ മരിച്ചു കിടക്കുമ്പോഴും ഈ തരത്തിൽ മുസ്ലിം സഹോദരന്മാരെ പ്രകീർത്തിക്കാനാണ് അവർക്ക് സമയം കിട്ടിയത് എന്നൊക്കെ പറഞ്ഞ് അവരാ പ്രശ്നത്തെ അങ്ങ് പർവ്വതീകരിക്കുകയും അവരെ ഇതിൻ്റെ പേരിൽ മതം പറഞ്ഞ് ആ സ്ത്രീയെയും, അതായത് പിതാവ് നഷ്ടപ്പെട്ട വളരെ ബോൾഡായിട്ടുള്ള ഒരു സ്ത്രീയെ അത് അധിക്ഷേപിക്കുകയും ചെയ്യും. പിന്നെ അവരത് എന്താ അതിനെയൊക്കെ തരണം ചെയ്യുന്ന തരത്തിലാണ് പെരുമാറുക. അവരുടെ പെരുമാറ്റം കൊണ്ടാണ് അവരതിനെ അതിജീവിക്കുകയൊക്കെ ചെയ്യുക. എന്നിട്ട് പോലും ഈ അധിക്ഷേപങ്ങൾ നിർത്തുന്നില്ല. കാരണം അതായത് ഒരു നന്മ ചെയ്ത അവർ രണ്ടുപേര്, അവരായി ആരും ആയിക്കോട്ടെ, ആ വ്യക്തികളുടെ പേര് പറഞ്ഞതാണ് ഇവിടെ ഉള്ളവർക്ക് സഹിക്കാതായി പോയത്. അത് പറഞ്ഞാണ് അവരെ അധിക്ഷേപിച്ചത്. ആ സ്ത്രീ പറയുന്നുണ്ടല്ലോ, ഞാൻ 3 മണി വെളുപ്പിനെ 3 മണി വരെ മോർച്ചറിയിൽ നിന്നപ്പോൾ എനിക്കൊപ്പം നിൽക്കുകയും എന്നെ സുരക്ഷിതമായ സ്ഥലത്ത് എൻ്റെ അമ്മയുടെ അടുത്ത് കൊണ്ടുവിടുകയും ഒക്കെ ചെയ്ത സഹോദരന്മാരെ പോലെ പെരുമാറിയ രണ്ടുപേരാണെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ അവരവരുടെ ഹൃദയത്തിൽ നിന്നാണ് ആ വാക്കുകൾ പറഞ്ഞത്. അവരവരുടെ ജാതിയോ അല്ലെ അവരുടെ മതമോ അല്ലെങ്കിൽ അവർ കാശ്മീരികളാണെന്നോ മുസ്ലിങ്ങളാണെന്നോ ഒന്നും പറഞ്ഞുകൊണ്ടല്ല ആ ചെറുപ്പക്കാരിയായ സ്ത്രീ പറഞ്ഞത്. അവർ സത്യമാണ് പറഞ്ഞത്. സത്യം പറയാൻ പാടില്ല എന്നുള്ളതാണ് അവരോടും ഈ തരത്തിൽ ഈ പെരുമാറ്റമുണ്ട്. പിന്നീട് നമ്മൾ മൂന്നാമതൊന്ന് കണ്ടത് എന്താ, ഇതേ Pahalgam ഇൽ തന്നെ കൊല്ലപ്പെട്ട കൊച്ചിയിലെ നേവൽ ഓഫീസറായ വിനയ് നർവാൾ എന്ന് പറയുന്ന നേവൽ ഓഫീസറുടെ ഭാര്യ ഹിമാൻഷി നർവാൾ എന്ന് പറയുന്ന അവരോടും അവർ ഭർത്താവിൻ്റെ ശവസംസ്കാരം കഴിഞ്ഞതിന് ശേഷം അതിന് ഒരു രക്തദാന ചടങ്ങിൽ ഹരിയാനയിലെ അവർ അവരുടെ ഗ്രാമത്തിൽ പങ്കെടുത്തുകൊണ്ട് അവർ പറഞ്ഞു, ഈ എനിക്കുണ്ടായ നഷ്ടം രാഷ്ട്രത്തിനുണ്ടായ നഷ്ടമാണ്. എന്നോട് എൻ്റെ ഭർത്താവിനെ വെടിവെച്ച് കൊല്ലുമ്പോൾ പറഞ്ഞ് നിങ്ങൾ അവൾ കാല് പിടിച്ച് ഈ തീവ്രവാദികളോട് പറഞ്ഞ് ഭർത്താവിനെ ഉപദ്രവിക്കുന്നത് നിങ്ങളത് എന്ന് മോദിയോട് പറയാനാണ് പറഞ്ഞത്. അവരതിനെ പറയുമായിരുന്നു, എൻ്റെ പ്രധാനമന്ത്രിയുടെ പേര് പറഞ്ഞാണ് എൻ്റെ ഭർത്താവിനെ വെടിവെച്ച് വന്നത്. പക്ഷേ അതിൻ്റെ പേരിൽ നിങ്ങൾ കാശ്മീരികളെയും മുസ്ലിങ്ങളെയും ആക്രമിക്കരുതെന്നാണ് ആ ചെറുപ്പക്കാരിയായ ആ നവവധു ലോകത്തോടും ജനങ്ങളോടും ഒക്കെ വിളിച്ചു പറഞ്ഞു. അതിൻ്റെ പേരിലും അതിരൂക്ഷമായ ഭാഷയിലാണ് ഈ ഹിമാൻഷിയെ ആക്രമിക്കുകയൊക്കെ ചെയ്തത്. അപ്പോൾ ഇവിടെയൊക്കെ കാണുന്ന ഒരു സംഭവം, നമ്മളീ പറയുന്ന ഈ കപട ദേശീയതയും കപട ദേശസ്നേഹവും ഒക്കെ തന്നെ ഇതിനെല്ലാം മറവിൽ ഈ വിദ്വേഷം പരത്തുക എന്നുള്ള ഒരു സോൾ അജണ്ട മാത്രമാണ് ഇന്ന് ഇന്ത്യയിലുള്ള ഈ ഒരു സംഘം ആൾക്കാർക്കുള്ളത്.
ഈ സാധാരണ
നമ്മുടെ രാജ്യസ്നേഹം എന്ന് പറയുന്നത് മതത്തെ അടിസ്ഥാനമാക്കിയോ അല്ലെങ്കിൽ ജാതിയെ അടിസ്ഥാനമാക്കിയോ, നമ്മളെല്ലാവരും ഇന്ത്യക്കാരാണെന്നുള്ള ഒരു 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 ധാരണയിലും ആ വിശ്വാസത്തിലുമാണ് ആൾക്കാർ ഇതിനോടൊക്കെ പ്രതികരിക്കുന്നത്. പക്ഷേ അങ്ങനെ പാടില്ല എന്നാണ് നമ്മളെ ഇപ്പം പറഞ്ഞു പറ്റിപ്പിക്കുന്നത്. ഈശ്വര അള്ള തേരേ നാം എന്ന് നമ്മൾ പറഞ്ഞ് നമ്മളെ പഠിപ്പിക്കുകയൊക്കെ ചെയ്ത അവസ്ഥയിൽ നിന്ന് മാറി നിങ്ങൾ നിങ്ങളെ മതം നോക്കി, ജാതി നോക്കി, വസ്ത്രം നോക്കി ഒക്കെ ആൾക്കാരെ തരംതിരിച്ച് അധിക്ഷേപിക്കുന്ന ഒരു പ്രവണതയിലേക്കാണ് നമ്മുടെ രാജ്യം പോകുന്നത്. അതൊരു തരത്തിലും അംഗീകരിക്കാനോ അതൊന്നും ദേശീയതയുടെയോ അതൊന്നും ഒരു ദേശസ്നേഹത്തിൻ്റെയോ ഒന്നും ഭാഗമല്ല. കാരണം അങ്ങനല്ല നമ്മുടെ ശരാശരി ആൾക്കാർ ഇപ്പോഴും ചിന്തിക്കുന്നത്. ഭയങ്കര അഭിമാനം തോന്നിയ രണ്ട് മൂന്ന് വ്യക്തികളാണ് ഈ സോഫിയ ഖുറേഷി, ആരതി രാമചന്ദ്രൻ, ഹിമാൻഷി നർവാൾ. എന്ന് ഈ സ്ത്രീകളൊക്കെ തന്നെ എത്ര ബോൾഡായിട്ടാണ് അവർ ജീവിതത്തെ നോക്കി കാണുന്നത്. അവരുടെ രാജ്യത്തോടുള്ള സ്നേഹം, മനുഷ്യത്വത്തോടുള്ള അവരുടെ നിലപാടുകൾ, ഇതൊക്കെ തന്നെയാണ് നമ്മൾ ഈ ദിവസങ്ങളിൽ കണ്ടത്. ആ ഏറ്റവും അഭിമാനകരമായ രീതിയിൽ പെരുമാറിയ രണ്ടുപേരാണ് ഈ ആരതി രാമചന്ദ്രനും ഈ ഹിമാൻഷി നർവാളും. അവർ പറയുന്നത് ഞങ്ങൾക്കുണ്ടായ ദുരന്തം എന്ന് പറയുന്നത് അതിനെ നിങ്ങൾ ജാതിയുടെ കള്ളിയിലോ മതത്തിൻ്റെ കള്ളിയിലോ അല്ല കാണേണ്ടത്, ഇത് രാഷ്ട്രത്തിനെതിരായിട്ടുള്ള ഒരു വെല്ലുവിളിയായിട്ടാണ് ആ രണ്ടുപേരും അതിനെ കണ്ടത്. പിന്നെ നമ്മുടെ രാജ്യത്തെ സേവിക്കുന്നതിന് വേണ്ടി രംഗത്ത് വന്നിരിക്കുന്ന വളരെ ബോൾഡായിട്ടുള്ള ഒരു ഓഫീസറാണ് കേണൽ സോഫിയ ഖുറേഷി എന്ന് പറയുന്നത്. അവരുടെ രാജ്യസ്നേഹത്തെ നിങ്ങൾ ജാതി പറഞ്ഞാണോ പിന്നെ നിങ്ങൾ തുലനം ചെയ്യുന്നത്? അതല്ലല്ലോ. അവരെ രാഷ്ട്രം ചുമതലപ്പെടുത്തിയ ജോലിയാണ് അവർ ചെയ്തത്. പ്രധാനമന്ത്രിയുടെയൊക്കെ അനുവാദത്തോടു കൂടി, അല്ലെങ്കിൽ നമ്മുടെ രാജ്യം തീരുമാനിച്ചാണ് ഇവർ രണ്ടുപേരുമാണ് ഇന്ത്യയെ പ്രതിനിധീകരിച്ച് ഈ കാര്യം ജനങ്ങളോട് പറയേണ്ടത്. കാരണം 26, 27 സ്ത്രീകൾക്കുണ്ടായ നഷ്ടത്തെക്കുറിച്ചാണ്, അതിൻ്റെ പ്രതീകങ്ങളായിട്ടാണ് ഈ രണ്ട് ഓഫീസർമാരെ നമ്മൾ ലോകത്തോട് ഇത് പറയാനായിട്ട് ചുമതലപ്പെടുന്നത്. അവരെ പോലും ഈ വിടാതെ പിന്തുടർന്ന് അവരെ ജാതിയുടെ പേരിൽ അധിക്ഷേപിക്കുക, മതത്തിൻ്റെ പേരിൽ അധിക്ഷേപിക്കുക, അത്യന്തം ഹീനകരമായ ഒരു കാര്യമാണ്. എന്നിട്ട് ഇതിനെല്ലാം വളം വെച്ച് കൊടുക്കുന്ന ഒരു ഭരണകൂടമാണ് നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ നിലനിൽക്കുന്നത്. അതിനെ ഒന്ന് തള്ളി പറയാനുള്ളൊരു മനസ്സ് നമ്മുടെ നേതാക്കൾക്കില്ലാതെ പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ സംഭവം. ഉടനടിയിൽ തന്നെ ആ മന്ത്രിയോട് പിന്നെ മന്ത്രിസഭയിൽ നിന്ന് പുറത്താക്കുകയോ അയാളെ രാജിവെച്ച് പോകാനോ പറയുകയും ഈ ലോകത്തോട് തന്നെ പരസ്യമായി മാപ്പ് പറയിപ്പിക്കാനുള്ള ഒരു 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 ചുമതല ഈ പിന്നെ BJPയുടെ നേതൃത്വത്തിലുണ്ട്. അവരൊന്നും അതൊന്നും ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ഇതിനെല്ലാം അവർ കണ്ണടച്ച് പിന്തുണ കൊടുക്കുകയാണ്. അതാണ് ഏറ്റവും സങ്കടകരമായ സ്ഥിതി. അച്ഛൻ നഷ്ടപ്പെട്ട ഒരു മകളോട് എത്ര ഹീനമായ ഭാഷയിലാണ് സോഷ്യൽ മീഡിയയിൽ കൂടെ ഇവിടെ പെരുമാറുന്നത് കണ്ടത്. നിനക്കിപ്പോൾ നിൻ്റെ അച്ഛൻ മരിച്ചു കിടക്കുമ്പോഴോ ഇങ്ങനെയാണോ ലിപ്സ്റ്റിക്കും തൊട്ടുകൊണ്ടും അതുപോലെ തന്നെ ഇങ്ങനെ വില കൂടിയ വസ്ത്രം ധരിച്ചുകൊണ്ടുമാണോ ഇവിടെ വന്ന് മാധ്യമങ്ങളോട് സംസാരിക്കേണ്ടതെന്നൊക്കെ. ഇതൊക്കെയാണോ ഈ നിങ്ങൾ പറയുന്ന ദേശീയത, സ്വാതന്ത്ര്യം, സാഹോദര്യം? ഇതൊക്കെ ഇത് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയുന്ന ഒരു നിലവാരത്തിലേക്കല്ല പോകുന്നത്. ഓരോ നിമിഷവും വർഗീയതയും ഓരോ നിമിഷവും വിദ്വേഷവും ജനങ്ങളിൽ മനസ്സിലേക്ക് കുത്തിവെക്കുന്ന തരത്തിലാണ് ഈ ഇത്തരം ആൾക്കാർ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഇന്ത്യ അങ്ങനല്ല എന്ന് പറയാൻ പോലുള്ള ധൈര്യം ആരും കാണിക്കുന്നില്ല എന്നുള്ളതാണ്.
ഈ സോഫിയ ഖുറേഷി മാത്രമല്ല, രാജ്യത്തിൻ്റെ തീരുമാനമായിരുന്നു വെടിനിർത്തൽ എന്നത്. അത് വന്ന് പറഞ്ഞ വിദേശകാര്യ സെക്രട്ടറിയെയും അദ്ദേഹത്തിൻ്റെ മകളും ഏറ്റ സൈബർ ആക്രമണം വലുതായിരുന്നു.
എത്രയോ ഒരു സമർത്ഥനായ ഓഫീസറാണ് വിക്രം മിസ്ത്രി എന്ന് പറയുന്ന നമ്മുടെ വിദേശകാര്യ വകുപ്പ് സെക്രട്ടറി. അയാൾക്ക് തോന്നിയതല്ലല്ലോ അവിടെ വന്ന് വിളിച്ചു പറഞ്ഞത്. നമ്മുടെ രാജ്യത്തെ നമ്മുടെ പ്രധാനമന്ത്രിയും നമ്മുടെ പ്രതിരോധ മന്ത്രിയും അങ്ങനെയുള്ള ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാർ ആലോചിച്ച് സൈന്യത്തിൻ്റെ ഓഫീസർമാരുമായി കൂടി ആലോചിച്ചെടുത്ത തീരുമാനങ്ങളാണ് അവർ ആ മൂന്ന് പേരിലൂടെ അത് പുറത്തോട്ട് പറയുന്നു എന്നുള്ളതല്ലാതെ അവർക്കതിനകത്ത് വേറെ ഒരു റോളുമില്ല. അവർ ഒരു വാചകം കൂട്ടിച്ചേർക്കുകയോ ഒരു വാചകം ഒഴിവാക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അവർക്ക് അവരുടെ കയ്യിൽ അച്ചടിച്ചു കൊടുത്തിരിക്കുന്ന കാര്യങ്ങൾ അവർ കൃത്യമായി വന്ന് പറയുന്നു എന്നുള്ളത് ഒഴിച്ചാൽ അവരിതിനകത്ത് ഒരിക്കലും തെറ്റുകാരല്ല. ഈ രാജ്യത്തിൻ്റെ തീരുമാനമാണ് അവർ വന്ന് പറയുന്നത്. പക്ഷേ അങ്ങനെയുള്ള ഒരു മിടുക്കനായ ഓഫീസറെ പോലും വെറുതെ വിട്ടില്ല എന്നുള്ളതാണ്. എന്നിട്ട് അദ്ദേഹത്തോട് പോലും നീതി കാണിക്കുന്ന തരത്തിൽ ഈ നേതൃത്വത്തിൻ്റെ ഭാഗത്തു നിന്നൊരു സപ്പോർട്ട് പിന്തുണ കൊടുക്കുകയോ അങ്ങനല്ല എന്ന് പറയാനോ ഇവരാരും തയ്യാറാവുന്നില്ല. വിദേശകാര്യമന്ത്രി പോലും അദ്ദേഹത്തെ പിന്തുണച്ചുകൊണ്ട് വന്നില്ല എന്നാണ് മാധ്യമങ്ങളിലൊക്കെ ഇന്ന് വാർത്തയുള്ളത്. അപ്പോൾ അതൊരു സങ്കടകരമായ സ്ഥിതി തന്നെ. ഓഫീസർമാരുടെ മുറയിൽ തന്നെ നഷ്ടപ്പെട്ടു പോകുന്നതാണ്. അവരാർക്ക് വേണ്ടിയാണ്? അവർക്ക് അവരുടെ സ്വന്തം കാര്യമല്ലല്ലോ അവർ പറഞ്ഞത്, ഈ രാജ്യത്തിൻ്റെ കാര്യമാണ് അവർ പറയുന്നത്. അതിനൊക്കെ കാരണം നമ്മുടെ ഓഫീസർമാരെ നമ്മളല്ലാതെ പിന്നെ ആരാണ് പിന്തുണയ്ക്കേണ്ടത്? അപ്പോൾ ഇത് മറ്റുള്ള രാജ്യങ്ങൾ ഇത് കണ്ടുകൊണ്ടിരിക്കുകയല്ലേ, അവർ ആ തരത്തിൽ ആക്രമിക്കപ്പെടുമല്ലോ. ജനങ്ങളുടെ ഇടയിൽ ഭീതി ഉണ്ടാക്കുകയും അസ്ഥിരത ഉണ്ടാക്കുകയും അവരുടെ ഇടയിൽ ഒരു അരക്ഷിതബോധം സൃഷ്ടിക്കുകയൊക്കെ ചെയ്യുന്ന തരത്തിലേക്കാണ് ഈ കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്. അപ്പോൾ ഞാൻ ഇന്നലെ പോലും പ്രതീക്ഷിച്ചാണ് ഈ BJPയുടെ നേതാക്കന്മാർ മുന്നോട്ട് വന്ന് ഈ സോഫിയ ഖുറേഷിയെ അധിക്ഷേപിച്ചവർക്കെതിരെ നടപടി ഉണ്ടാകും, അത് പാടില്ല എന്ന് പറയാൻ ആരെങ്കിലും ധൈര്യപ്പെട്ട് മുന്നോട്ട് വരും. ഒരുത്തരെയും കണ്ടില്ല. ഇതിപ്പോൾ ഒരു ഓർഡർ ഓഫ് the day എന്ന് പറയുന്ന ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയൊന്നും പറഞ്ഞാലൊന്നും ഒരു കുഴപ്പമില്ല എന്നുള്ളതാണ്, ആ തരത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പം നമ്മുടെ ഒരു ശരാശരി ഒരു ഓഫീസറിൻ്റെ അവരുടെ കഴിവിനെയല്ല നമ്മൾ നോക്കുന്നു എന്നുള്ളൊരു മെസ്സേജാണ് ഇല്ലേ? അവരുടെ ജാതി ഇന്നതായതുകൊണ്ട് അല്ലെങ്കിൽ മതം ഇതായതുകൊണ്ട് പേരുകൊണ്ടാണ് ആൾക്കാരെ അളക്കുന്നത്. എന്നിട്ട് അവരെ ആ ഒരു മൂലയിലേക്ക് ഇടിച്ചു മാറ്റി നിർത്തുകയാണ്. നിങ്ങൾ ഇങ്ങനെയാണ് എന്ന് നമ്മളൊരു ധാരണ പരത്തുകയാണ്. സോഫിയ ഖുറേഷി ഭീകരവാദികളുടെ സഹോദരിയാണെന്ന് ഉത്തരവാദിത്തപ്പെട്ട ഒരാളെ പറഞ്ഞു. അതിനെ തിരുത്താൻ പോലും ആരും തയ്യാറാവുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും അപമാനകരമായ സ്ഥിതി.